بسم الله الرحمن الرحيم.
സഹോദരങ്ങളെ, ഒരു പാവപ്പെട്ട മനുഷ്യൻ ഞാൻ അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളാണെന്ന് നമ്മളോട് വന്ന് പറഞ്ഞാൽ, നിങ്ങൾ വല്ലതും തരണേ എന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ പരിഗണിക്കണം. നമ്മൾ അവിടെ തറവാട് ചോദിച്ച് കുടുംബം ചോദിച്ച് കൊടുക്കരുത്. അള്ളാഹുവിന്റെ വജ്ഹ് വിചാരിച്ച് ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്നവരായിരുന്നില്ലേ മഹാന്മാർ. ബഹുമാനപ്പെട്ട ഖിള്ർ അലൈഹിസ്സലാം വല്യബിൽ മൽക്കാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവറുകൾ അടുത്ത് വന്ന് ഒരാൾ ചോദിച്ചു, അള്ളാന്റെ വജ്ഹ് വിചാരിച്ച് വല്ലതും എനിക്ക് തരണം. ഖിള്ർ അലൈഹിസ്സലാം തപ്പി നോക്കി, എവിടെ ഒന്നും കൊടുക്കാനില്ല. എന്ത് കൊടുക്കും? ധരിച്ച ഡ്രസ്സ് ഊരിക്കൊടുത്താൽ ഔറത്ത് വെളിവായി പോകും. ഔറത്ത് മറക്കാൻ മാത്രമുള്ള ഡ്രസ്സേ ഉള്ളൂ. അവസാനം ചോദ്യകർത്താവിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ മടക്കി വിടാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ചന്തയിൽ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് കിട്ടുന്ന കാശെടുത്ത് പോയിക്കോളൂ, ഞാൻ നിങ്ങൾക്കൊരു അടിമയായി നിന്ന് തരാം. ഞാൻ ഖിള്ർ അലൈഹിസ്സലാമാണെന്ന് ഒന്നും പറഞ്ഞില്ല. ചോദിച്ച ആളോട് പറഞ്ഞു, നിങ്ങൾക്ക് തരാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ മടക്കി വിടാനും പാടില്ലല്ലോ, അതൊരു ബഹുമാനക്കേടല്ല. കാരണം നിങ്ങൾ ചോദിച്ചത് ബിവജിഹില്ല, അള്ളാഹുവിന്റെ പൊരുത്തം വിചാരിച്ച് വല്ലതും തരണമെന്നല്ലേ, ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊണ്ടുപോയി വിറ്റേക്കും. കിട്ടിയ ചാൻസിൽ അയാൾ കൊണ്ടുപോയി വിറ്റു. കിട്ടിയ ദിർഹമും വാങ്ങി അയാൾ പോയി. അടിമച്ചന്തയിൽ മഹാനവർകൾ ഇങ്ങനെ കഴിയുമ്പോ അടിമയെ വാങ്ങാൻ വേണ്ടി ഒരാൾ വന്നു. അപ്പൊ കൊണ്ടുപോകുന്നത് ഖിള്ർ അലൈഹിസ്സലാമിനെ. കൊണ്ടുപോകുന്ന ആൾക്കറിയില്ല അത് ഖിള്ർ അലൈഹിസ്സലാമാണ്. അടിമയെ കാശ് കൊടുത്ത ഒരാൾ കൊണ്ടുപോയി. അത്യാവശ്യം നല്ല സമ്പന്നനായ വ്യക്തിയാണ്. വീട്ടിൽ കൊണ്ടുപോയപ്പോൾ താമസിക്കാൻ എവിടെ സ്ഥലം വേണമെന്ന് ചോദിച്ചപ്പോ വീടിന്റെ പുറത്തുണ്ട് ആരും താമസിക്കാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലം കിടക്കുന്നു, ഖറാബായി കിടക്കുന്ന, ശൂന്യമായി കിടക്കുന്ന ഒരു റൂം. ഞാൻ ഇവിടെ താമസിച്ചോളാന്ന് പറഞ്ഞു. അല്ല, ഇവിടെ പുറത്തല്ലേ, അതിന് വാതിലുമില്ല ഒന്നുമില്ല, ഞാൻ ഇവിടെ താമസിച്ചോളാം. അവർക്കതായിരിക്കും കൂടുതൽ നല്ലത്. അതെന്തേ? നമ്മൾ നമ്മളെ ശരീരത്തിന്റെ സുഖം നോക്കും. അവർ ഇവിടെ നമ്മൾ കിടന്നാൽ വീട്ടുകാരുള്ളിലുമാണെങ്കിൽ നമ്മുടെ ഇബാദത്ത് സ്വൈര്യം പോലെ നടത്താം. അവരാരെയും മുട്ടി വിളിക്കേണ്ട ആവശ്യമില്ല, പുറത്തന്നെ വെള്ളമുണ്ട്, കിബില ശരിക്ക് തിരിയും. രാത്രി അങ്ങനെ കരഞ്ഞു തീർന്നാൽ ഒരു പ്രശ്നമില്ല. വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ ആരെങ്കിലും ഉണർന്നാ പിന്നെ അതൊരു പ്രശ്നമാകും. അതുകൊണ്ട് ഇതാ നല്ല സ്ഥലം. അവര് ഖറാബായ സ്ഥലം അങ്ങോട്ട് പരിപാലിച്ച് ആ സ്ഥലം നന്നാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറഞ്ഞു. പലപ്പോഴും പറഞ്ഞല്ല, വീട്ടിന്റെ ഉള്ളിൽ സൗകര്യമുണ്ട്, വേണ്ട എനിക്കിത് മതി.
അങ്ങനെ അടിമയാണല്ലോ, അടിമ എന്നർത്ഥത്തിലല്ലേ കൊണ്ടുവന്നത്. ഓരോ പണി ഇങ്ങനെ ഏൽപ്പിക്കും. ഒരു ദിവസം യജമാനൻ പുറത്തു പോകുമ്പോ വല്ല പണിയുണ്ടോ എന്ന് ചോദിച്ചു. ചെറിയൊരു പണിയുണ്ട്, കുറച്ച് നിങ്ങൾ എടുത്താൽ മതി, ബാക്കി പിന്നെ ബാക്കിയുള്ള ദിവസം എടുക്കാം. എന്താ പണി? അവിടെ കാണുന്ന കല്ലുകളൊക്കെ ഇവിടെ ഒരു മതിൽ നിർമ്മിക്കാനുള്ളതാണ്. ആ കല്ലുകളിൽ നിന്ന് കുറഞ്ഞ കല്ലുകൾ ഇവിടെ കൊണ്ടുവന്നിടണം. അങ്ങനെ അദ്ദേഹം പുറത്തുപോയി തിരിച്ചു വന്നു നോക്കുമ്പോ കല്ല് മുഴുവനും എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒറ്റ കല്ലും ബാക്കിയില്ല. ഒരു ദിവസം തന്നെ ഒരു പത്താളെ പണി ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത്ഭുതപ്പെട്ടു. അല്ല, ഞാൻ നിങ്ങളോട് കുറഞ്ഞ കല്ലല്ലേ കൊണ്ടുവന്നിടാൻ പറഞ്ഞത്? അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, ഏതായാലും ആ കല്ലൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിടണല്ലോ, അതുകൊണ്ട് മുഴുവനും കൊണ്ടുവന്നിട്ടതാണ്. അദ്ദേഹത്തിന് തോന്നി ഇതൊരു സാധാരണ വ്യക്തിയല്ല, കാരണം ഒരാളെ കൊണ്ട് ഇത്രയും കല്ലുകൾ അതും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇങ്ങനെ കൊണ്ടുവന്നിടാൻ കഴിയില്ല. ഇതൊരു പ്രത്യേക പവർ തന്നെയാണ്. ആ ഖിള്ർ അലൈഹിസ്സലാം തന്നെയാണല്ലോ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, പൊളിഞ്ഞു വീയാറായ മതില് അതൊരു സാധാ മതിലല്ല. ചുമര് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമരിന്റെ വലുപ്പല്ല, എത്രയോ വലുപ്പമുണ്ട്. യുരീദു അൻ യൻഖല്ല ഫഅഖാമ. ആ ചുമര് മഹാനവർകൾ ലെവലാക്കി നിർത്തിക്കൊടുത്തു. എന്ത് ചെയ്തിട്ട്? കൈകൊണ്ടൊന്നിങ്ങനെ ഇഷാറത്താക്കി. മണ്ണ് കുഴച്ചിട്ടില്ല, സിമന്റ് എടുത്ത് തേച്ചിട്ടില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല. ഫഅഖാമഹു, പൊളിഞ്ഞു വീയാറായ മതിൽ ഇഷാറത്താക്കി അവിടെ നിർത്തിക്കൊടുത്തു. ചെറിയ പണി പെട്ടെന്ന് ചെയ്തപ്പോഴാണ് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞത്, ലൗ ശീത ലത്തഖദ്ത അലൈഹി അജ്റ. ഭക്ഷണം കഴിക്കാൻ വിശക്കുന്ന നമ്മൾ ഈ ഒരു കൃത്യം ചെയ്തു കൊടുക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കൂലി കിട്ടി ഭക്ഷണം കഴിച്ചൂടെ? ഇത്രയും വലിയ പണിക്ക് ചെറിയ കൂലിയൊന്നല്ല, വലിയ കൂലി തന്നെ തരണം. എന്നാ ചെറുത് ചോദിച്ചാ ഭക്ഷണം കഴിക്കാമായിരുന്നല്ലോ. മഹാനവർകൾ അതോടുകൂടെ ഫിറാഖും സംഭവിച്ചു. ആ നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദവർകളുടെ സ്മരണകളൊക്കെ സൂക്ഷിക്കാനും നമ്മുടെ വീട്ടുകാർക്കും വീട്ടിൽ വരുന്നവർക്കും പുറത്ത് പോകുന്ന ആൾക്കാർക്കൊക്കെ എപ്പോഴും ഓർക്കാനും നമ്മുടെ വിദ്യാർത്ഥികൾ, മുതാല്യമുകൾ സുവനീർ, ഓർമ്മ എന്ന പേരിൽ സുവനീർ ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും അത് വാങ്ങണം, വാങ്ങാത്തവരാരും ഉണ്ടാകരുത്. എല്ലാവരും അത് ഓരോ കോപ്പി കൈപ്പറ്റണം. അത് സയ്യിദവർകളോട് നാം ചെയ്യുന്ന ഒരു ശുക്റും കൂടിയാകണം, ഒരു സ്നേഹത്തിന്റെ ഭാഗമാകണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വാങ്ങാത്തവരൊക്കെ ഓരോ കോപ്പി കൈപ്പറ്റണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തും. ഒരുപാട് വായിക്കാനും പഠിക്കാനും അതിലുണ്ട്. അനുഭവങ്ങളൊക്കെ പലരും പങ്കുവെച്ചതുണ്ട്. ഇരിക്കട്ടെ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ടവര് ഈ പണി അങ്ങനെ എടുത്തു.
അപ്പൊ പിറ്റത്തെ ദിവസം മുതലാളിക്ക് തോന്നി, ഇതൊന്ന് പരിശോധിക്കണം, ഇതൊരു സാധാരണ ആളല്ല, വേറൊരു പണി കൂടി ഏൽപ്പിക്കാം. പോകുമ്പോ ചോദിച്ചു, വല്ല പണിയുണ്ടോ? ഉണ്ട്. മതില് വലിയൊരു മതിലാണ്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ പണി ഉണ്ടാകും. ഈ മതിലിന്റെ കുറഞ്ഞ ഭാഗം ഇന്ന് കെട്ടി റെഡിയാക്കി വെക്കണം. അങ്ങനെ അദ്ദേഹം ഒരു ഭാഗത്തേക്ക് മാറി നിന്നിട്ട് ഇങ്ങനെ വീക്ഷിച്ചു. വീക്ഷിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, അത്ഭുതം. കല്ലെടുത്ത് വെക്കുന്നു, കല്ല് മണ്ണിലേക്ക് കൂടുന്നു. അടുത്ത കല്ല് വെക്കുന്നു, മണ്ണിലേക്ക് കൂടുന്നു. നമ്മളാണെങ്കിലോ കയറിങ്ങനെ വലിച്ചു പിടിക്കണം, എന്നിട്ട് ലെവലാണോ നോക്കണം, വാട്ടർ ലെവൽ നോക്കണം, മറ്റേ ലെവൽ നോക്കണം, എല്ലാ ലെവലും നോക്കണം. ഇത് ഒരു ലെവലുമില്ല. കല്ല് വെക്കുമ്പോഴേക്ക് കല്ല് ജോയിന്റ് ആകുകയാണ്, മണ്ണിലേക്ക് ജോയിന്റ് ആകുകയാണ്. അങ്ങനെ ദൂരത്തുനിന്ന് നോക്കി നിൽക്കുമ്പോ മതിലിന്റെ പണിയതാ പെട്ടെന്ന് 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 അങ്ങ് തീരുന്നു. വൈകുന്നേരം തിരിച്ചു വന്നപ്പോൾ മതിലിന്റെ നിർമ്മാണം മുഴുവനും കഴിഞ്ഞിട്ടുണ്ട്. ചോദിച്ചു, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്നോട് തുറന്നു പറയണം, നിങ്ങൾ എന്നോട് ശരിക്ക് സത്യമായിട്ട് കാര്യം പറയണം. നിങ്ങൾ ആരാണ്? നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങൾ എന്നോട് പറയണം. ഞാനൊരു adima എന്ന അർത്ഥത്തിലല്ലേ നിങ്ങളെ കൊണ്ടുവന്നത്, നിങ്ങൾ എന്നോട് പറയണം ആരാണ്. മഹാനവർകൾ പറഞ്ഞു, ഞാൻ ആരാണെന്ന് പറഞ്ഞു തന്നാൽ എന്നെ മോചിപ്പിക്കണം. വിഷയം അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ ഇവിടെ കെട്ടിയിടരുത്, ഇവിടെ തന്നെ നിൽക്കാനും നിർബന്ധിപ്പിക്കരുത്. ആ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതേ നിങ്ങൾ വിവരം പറയൂ, ഞാൻ മോചനം തരാം. ഞാൻ ആരുമല്ല, ഞാൻ ബല്യബിൽ മൽക്കാൻ, മൽക്കാന്റെ പുത്രനായ ബല്യ എന്ന പേരുള്ള ആളാണ്. അതേ ഖിള്ർ അലൈഹിസ്സലാമിന്റെ പേരാണത്. ഇത് കേട്ടപ്പോഴേക്ക് യജമാനൻ വിറവിറച്ചു പോയി. സുബ്ഹാനല്ലാഹ്, ജനങ്ങളൊക്കെ കാണാൻ ആഗ്രഹത്തോടെ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന, കണ്ടവരൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിയെടുക്കുന്ന ഖിള്ർ അലൈഹിസ്സലാം എന്ന് പറയുന്ന മഹാത്മാവിനെയാണോ ഞാനിവിടെ കൊണ്ടുവന്നത് അടിമയെ പോലെ പണിയെടുപ്പിച്ചത്? നിങ്ങളൊരു വിഷമവും കരുതേണ്ടതില്ല, നിങ്ങൾ ചെയ്തതില്ലാതൊരു തെറ്റും ഇല്ല. അടിമച്ചന്തയിൽ നിന്ന് നിങ്ങൾ എന്നെ വാങ്ങുമ്പോ ഞാനൊരു അടിമയുടെ രീതിയിലാണ് അവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഞാൻ അടിമയായത് യജമാനനായ ഉടമസ്ഥന് വേണ്ടിയാണ്. അവനെ മുൻനിർത്തിയല്ലേ എന്നോട് വല്ലതും തരുമോ എന്ന് ചോദിച്ചത്. ഞാൻ അവന്റെ ഒരു അടിമയല്ലേ, ആ അർത്ഥത്തിലാണ് എന്നെ കൊണ്ടുപോയി വിൽപ്പന നടത്താൻ പറഞ്ഞത്. ചോദിച്ച ആൾക്ക് വല്ലതും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട്, കാരണം അള്ളാന്റെ വജി വിചാരിച്ച് ചോദിക്കുമ്പോ അവിടെ വേറൊരു വഴിയും ചെയ്യാൻ കഴിയില്ല. കഴിയാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്. സഹോദരങ്ങളെ, ഒരു സയ്യിദാണെന്നൊരാൾ നമ്മളോട് പറഞ്ഞാല് ഒന്നും അന്വേഷിക്കാതെ നമ്മൾ അയാളെ സഹായിക്കണം. ദുന്യാവും ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ വലിയ വഴിയാണത്.